തമിഴ്നാട്ടിലെ കടലോര ഗ്രാമമായ വേളാങ്കണ്ണിയിൽ 2004 ഡിസംബർ 26-ന് സംഭവിച്ച ആ വലിയ ദുരന്തത്തെക്കുറിച്ചും വേളാങ്കണ്ണി പള്ളിയെയും അവിടെ ഉണ്ടായിരുന്നവരെയും വേളാങ്കണ്ണി മാതാവ് സംരക്ഷിച്ച് കാത്തുപരിപാലിച്ചതിനെക്കുറിച്ചുമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. 2004 ഡിസംബർ 26-ന് പ്രാദേശിക സമയം രാവിലെ 7:58-ന് ഇന്തോനേഷ്യയിലെ വടക്കൻ സുമാത്രയിലെ ആശയുടെ പടിഞ്ഞാറൻ തീരത്ത് 9.2 മുതൽ 9.3 വരെ മാഗ്നിറ്റ്യൂഡ് തീവ്രതയുള്ള ഒരു വലിയ ഭൂകമ്പമുണ്ടായി. ശാസ്ത്ര സമൂഹത്തിൽ സുമാത്ര ആൻഡമാൻ ഭൂകമ്പം എന്ന് ഇത് അറിയപ്പെടുന്നു. കടലിനടിയിലെ ഈ മെഗാത്രസ്റ്റ് ഭൂകമ്പം ബർമ്മ പ്ലേറ്റിനും ഇന്ത്യൻ പ്ലേറ്റിനും ഇടയിലുള്ള വിള്ളൽ മൂലമാണ് ഉണ്ടായത്. ബോക്സിംഗ് ഡേ tsunami അല്ലെങ്കിൽ ഏഷ്യൻ tsunami എന്നറിയപ്പെടുന്ന 30 മീറ്റർ ഏകദേശം 100 അടി വരെ ഉയരത്തിൽ തിരമാലകൾ ഉയർന്നു വന്ന ഒരു വലിയ സുനാമിയായിരുന്നു അന്ന് ഉൾക്കടലിൽ രൂപപ്പെട്ടത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ചുറ്റുമുള്ള തീരപ്രദേശങ്ങളെ പൂർണ്ണമായും തകർത്തു. ഇന്തോനേഷ്യയിലെ ആഷയിലും ഇന്ത്യയിലെ തമിഴ്നാട്, തായ്ലൻഡിലെ ഖാവോലാഖ്, ശ്രീലങ്ക എന്നിവിടങ്ങളിലും തിരമാലകൾ അക്രമാസക്തമായി. 14 രാജ്യങ്ങളിലായി ഏകദേശം 2,27,898 പേർ കൊല്ലപ്പെട്ടു. സുനാമിയിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായത് Indonesia, Sri Lanka, India, Thailand, Somalia, മാലിദ്വീപ്, Malaysia, Myanmar, Tanzania, Bangladesh, Kenya എന്നീ രാജ്യങ്ങളിലാണ്. സുമാത്രയുടെ പടിഞ്ഞാറൻ തീരത്ത് 30 മീറ്ററിലധികം ഉയരത്തിൽ tsunami തിരമാലകൾ ഉണ്ടായി. ഇന്തോനേഷ്യയിലെ ആഷെ, സുമാറ്റേര, ഉട്ടാര പ്രവിശ്യകളിൽ കുറഞ്ഞത് 1,08,100 പേർ കൊല്ലപ്പെട്ടു. 1,27,700 പേരെ കാണാതെയായി മരിച്ചതായി കരുതപ്പെടുന്നു. ഭൂകമ്പവും സുനാമിയും മൂലം 4,26,800 പേർക്ക് വീടുകൾ നഷ്ടപ്പെട്ടു. ശ്രീലങ്കയിലെ 30,000-ത്തിലധികം ആളുകൾ തിരമാലകളിൽ ഒലിച്ചുപോയി. തായ്ലൻഡിൽ മരണസംഖ്യ ഏകദേശം 5,400 ആയിരുന്നു. അതിൽ 2,000 വിദേശ വിനോദസഞ്ചാരികളും ഉൾപ്പെടുന്നു. കേരളത്തിൽ 168 പേർ മരിക്കുകയും 6 ജില്ലകളിലെ തീരദേശ ഗ്രാമങ്ങളിലുള്ള ലക്ഷക്കണക്കിന് ആളുകൾ സുനാമിക്കെടുതിക്ക് ഇരയാവുകയും ചെയ്തു. 17,381 വീടുകൾ തകർന്നു. ഏറ്റവും കൂടുതൽ മരണം കൊല്ലം ജില്ലയിലായിരുന്നു. 130 പേർ ഇവിടെ മരിച്ചു. ആലപ്പുഴയിൽ 35ഉം എറണാകുളത്ത് 5 എന്നിങ്ങനെയായിരുന്നു മരണനിരക്ക്. കൊല്ലം ജില്ലയിലെ ആലപ്പാട്, ആലപ്പുഴ ജില്ലയിലെ ആറാട്ടുപുഴ എന്നീ സ്ഥലങ്ങളിലാണ് tsunami തിരമാലകൾ കൂടുതൽ നാശം വിതച്ചത്.
കേരളത്തിൽ ഇവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തത്. പലയിടത്തും അര കിലോമീറ്റർ മുതൽ 2 കിലോമീറ്റർ വരെ കര കടൽ കയറിയിരുന്നു. മണിക്കൂറിൽ 800 കിലോമീറ്റർ വേഗതയിലായിരുന്നു കൂറ്റൻ തിരമാലകൾ കരയിലേക്ക് എത്തിയത്. വേണ്ടത്ര മുന്നറിയിപ്പ് സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതായിരുന്നു ഭൂകമ്പമുണ്ടായി 2 മണിക്കൂർ കഴിഞ്ഞിട്ടും ഇന്ത്യൻ തീരങ്ങളിലടക്കം ഇത്രയും ആൾനാശമുണ്ടാകാൻ കാരണം. 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും മാരകമായ ഭയാനകമായ പ്രകൃതി ദുരന്തമാണിത്. അതിതീവ്രത രേഖപ്പെടുത്തിയ ചരിത്രത്തിലെ ഏറ്റവും മാരകമായ പ്രകൃതി ദുരന്തങ്ങളിലൊന്ന്. 2004 ഡിസംബർ 26 ഒരു ഞായറാഴ്ചയായിരുന്നു. അന്ന് രാവിലെ ഏകദേശം 8:50 ആയപ്പോൾ വേളാങ്കണ്ണിയിലെ പ്രധാന ബസലിക്ക പള്ളിയിൽ മലയാളം കുർബാന നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കേരളത്തിൽ നിന്നും വേളാങ്കണ്ണിയിലേക്ക് തീർത്ഥാടനത്തിന് പോയ നിരവധി മലയാളികളടക്കം ഏകദേശം 2000-ത്തോളം പേർ കുർബാനയിൽ സംബന്ധിച്ചുകൊണ്ട് ബസലിക്ക പള്ളിയിൽ ഉണ്ടായിരുന്നു. സമീപ പ്രദേശങ്ങളിലെല്ലാം പക്ഷികളുടെ കൂട്ടക്കരച്ചിലുകൾ എങ്ങും കേൾക്കാം. ഈ സമയം വേളാങ്കണ്ണി കടൽ തീരത്ത് നിന്നവർ ഒരു ഭയാനകമായ കാഴ്ച കണ്ടു. ദൂരെ മൈലുകൾക്കപ്പുറം എവിടെ നിന്നോ വളരെ ഉയരത്തിലെന്തോ ഒന്ന് ഒരു ഭിത്തി പോലെ നീങ്ങി വരുന്നു. ഈ സമയം കുറച്ച് ആൺകുട്ടികൾ കുറച്ച് മാറി കടൽ തീരത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ കടലിലേക്ക് നോക്കി അലറി ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. പെട്ടെന്ന് അവിടെ ഉണ്ടായിരുന്ന വിദേശീയരും സ്വദേശീയരുമായ ആളുകളെല്ലാവരും തടിച്ചുകൂടി അവിടേക്ക് നോക്കിക്കൊണ്ടിരുന്നു. ആദ്യം എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും മനസ്സിലായില്ല. വെള്ളം ഇരുണ്ടു, തിരമാലകൾ ഉയർന്നു പൊങ്ങാൻ തുടങ്ങി. അതോടൊപ്പം തിരമാലകളിൽപ്പെട്ട് ബോട്ടുകൾ ആടിയുലയുന്നത് അവർ കണ്ടു. തുടർന്ന് ഇരുണ്ട വെള്ളത്തിൻ്റെ ശക്തി കൂടിക്കൂടി കരയിലേക്ക് കയറി വരുന്നു. എല്ലാം വളരെ പെട്ടെന്ന് സംഭവിച്ചു. ചുറ്റുമുള്ള എല്ലാവരും പരിഭ്രാന്തരായി. നാലുപാടും അവർ ഓടാൻ തുടങ്ങി. അവർ തങ്ങളുടെ ബോട്ടുകളെക്കുറിച്ചോ വീടുകളെക്കുറിച്ചോ മറ്റൊന്നും ചിന്തിക്കാതെ എല്ലാവരും കഴിയുന്നത്ര വേഗത്തിൽ ഉയർന്ന സ്ഥലത്തേക്ക് പിന്തിരിഞ്ഞ് ഓടാൻ തുടങ്ങി. ഏകദേശം 9 മണി ആവാറായപ്പോൾ വേളാങ്കണ്ണി പള്ളിയുടെ ഉള്ളിലും പരിസരത്തും വൈദ്യുതി പൂർണ്ണമായും പോയി. ആളുകൾ ഉറക്കെ നിലവിളിച്ചു. പലരും പള്ളിയിൽ നിന്ന് പുറത്തു വന്നു. കടൽ തിരമാലകൾ തങ്ങളുടെ തൊട്ടുമുന്നിലെത്തിയെന്ന് അവർ മനസ്സിലാക്കി. ആളുകൾ അവരുടെ കുടുംബാംഗങ്ങളെ അന്വേഷിച്ച് ചുറ്റും ഓടുകയായിരുന്നു. പലരും പള്ളിയുടെ ഒന്നാം നിലയിലേക്ക് പടികൾ ചാടിക്കയറാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. വേളാങ്കണ്ണി പള്ളിയുടെ കടൽ തീരവും പള്ളിയുടെ പരിസരങ്ങളും കൂട്ടനിലവിളി കൊണ്ട് നിറഞ്ഞു. അതിശക്തമായ തിരമാലകൾ ആർത്തിരമ്പി കരയിലേക്ക് പാഞ്ഞു കയറി. വർഷങ്ങളായി വേളാങ്കണ്ണി കടപ്പുറത്തും പരിസരങ്ങളിലും കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവരെയും കടകളെയും വഞ്ചികളെയുമെല്ലാം tsunami തിരമാലകൾ നിമിഷ നേരം കൊണ്ട് കവർന്നെടുത്തു.
ജീവന് വേണ്ടി നിലവിളിച്ചുകൊണ്ട് വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന കുറേയധികം ആളുകൾ, എങ്ങും ഭയാനകമായ അന്തരീക്ഷം. കൂറ്റൻ തിരമാലകളിൽ ആളുകൾ ഒലിച്ചുപോകുന്ന അതിഭയാനകമായ കാഴ്ച. തെങ്ങുകളുടെ ഉയരത്തിൽ കാറുകൾ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നു. നിസ്സഹായരായ കുറേ മനുഷ്യരുടെ നിലവിളിയും കൂട്ടക്കരച്ചിലും. വേളാങ്കണ്ണിയിലെ പ്രധാന ബസലിക്ക ദേവാലയത്തിൻ്റെ കവാടത്തിലും ചുറ്റും 12 മീറ്റർ ഉയരമുള്ള വലിയ tsunami തിരമാലകൾ നിറഞ്ഞു നിന്നു. കടൽ തീരത്ത് നിന്ന് 100 മീറ്റർ അകലെ ചുറ്റുമുള്ള മറ്റ് കെട്ടിടങ്ങളുടെ അതേ നിരപ്പിലാണ് വേളാങ്കണ്ണിയിലെ ബസലിക്ക സ്ഥിതി ചെയ്യുന്നത്. കടപ്പുറത്ത് നിന്നും അര കിലോമീറ്റർ ഉള്ളിലേക്ക് പാഞ്ഞെത്തിയ tsunami തിരകൾ ബസലിക്കയുടെ മുന്നിലും പിന്നിലുമുള്ള എല്ലാ കെട്ടിടങ്ങളെയും നശിപ്പിച്ചുകൊണ്ട് കടന്നുപോയി. കടൽ വെള്ളത്തിൻ്റെ കുത്തൊഴുക്കിൽ ബസലിക്കയ്ക്ക് ചുറ്റുമുള്ള എല്ലാ കടകളും കെട്ടിടങ്ങളും പൂർണ്ണമായും നശിച്ചു. ബസലിക്കയ്ക്ക് പുറത്തുണ്ടായിരുന്ന 1000-ലധികം ആളുകൾ ദുരന്തത്തിൽ മരിച്ചു. അതേസമയം കുർബാനയിൽ പങ്കെടുക്കുന്ന 2000-ലധികം ആളുകൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും അറിയില്ലായിരുന്നു. ദൈവത്തിൻ്റെ ഒരു അമാനുഷിക അത്ഭുത ഇടപെടൽ അവിടെ സംഭവിച്ചു. പാഞ്ഞെത്തിയ കൂറ്റൻ തിരമാലകൾ വേളാങ്കണ്ണി പള്ളിയുടെ നടയിലെത്തിയപ്പോഴേക്കും ഒരു സംരക്ഷണ കോട്ട പോലെയായി ഉയർന്നു മാറി. പള്ളിയുടെ അകത്തേക്ക് ഒരു തുള്ളി വെള്ളം കടക്കാതെ പള്ളിയുടെ നാല് കോണിലേക്കും തിരിഞ്ഞ് 12 മീറ്ററുകളോളം ഉയരത്തിൽ കടന്നുപോയി. വേളാങ്കണ്ണി മാതാവിൻ്റെ അത്ഭുത തിരുസ്വരൂപവും പരിശുദ്ധ അൾത്താരയും പള്ളിയിൽ ഉണ്ടായിരുന്ന 2000-ത്തോളം വിശ്വാസികളും ദൈവിക ശക്തിയാൽ സംരക്ഷിക്കപ്പെട്ടു. 2005 ജനുവരി 27-ന് വേളാങ്കണ്ണി പള്ളി പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ ഞങ്ങളൊരു വലിയ അത്ഭുതത്തിന് സാക്ഷ്യം വഹിച്ചതായി ബിഷപ്പ് ദേവദാസ് അംബ്രോസ് അസന്നിഗ്ധമായി പറഞ്ഞു. 100 മീറ്റർ അകലെയുള്ള ദേവാലയ കവാടങ്ങൾക്ക് മുന്നിൽ ആ തിരമാല നിന്നത് അവിശ്വസനീയമായ ഒരു അത്ഭുതമാണെന്നും ദേവാലയത്തെയും അതിനുള്ളിലെ ആളുകളെയും സംരക്ഷിച്ച ദൈവത്തിൻ്റെ അസാധാരണമായ പ്രവൃത്തിയായിരുന്നു അത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വേളാങ്കണ്ണി ദേവാലയത്തിൻ്റെ ഈ അത്ഭുതകരമായ രക്ഷ പുറപ്പാട് പുസ്തകത്തിൻ്റെ വചനഭാഗം 14-ാം അധ്യായം 15 മുതൽ 31 വരെയുള്ള തിരുവചനങ്ങൾ നന്നായി മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്നു. അതിൽ വലതുവശത്തും ഇടതുവശത്തും രണ്ട് മതിലുകൾ വെള്ളത്തിനിടയിലൂടെ ചെങ്കടൽ കടന്ന ഇസ്രായേലികളുടെ കഥ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. 2 പതിറ്റാണ്ടുകൾക്ക് ശേഷവും ഈ ദുരന്തം പ്രകൃതിയുടെ ശക്തിയുടെയും മനുഷ്യരാശിയുടെ പ്രതിരോധശേഷിയുടെയും ദൈവിക സംരക്ഷണത്തിൻ്റെയും ഒരു പ്രധാന ഓർമ്മപ്പെടുത്തലായി ഇന്നും തുടരുന്നു. 2004 ഡിസംബർ 26-ന് രാവിലെ 9 മണിയായപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്നും പാഞ്ഞെത്തിയ ആ രാക്ഷസ തിരമാലകളിൽ അകപ്പെട്ട് വേളാങ്കണ്ണി കടൽ തീരത്ത് നിന്ന് 500 മീറ്റർ അകലെ ദേവാലയത്തിന് പിന്നിലുള്ള വേളാങ്കണ്ണി ബസ് ഡിപ്പോ പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. ബസിലിക്കയ്ക്ക് ചുറ്റുമുള്ള വീടുകളും ഹോട്ടലുകളും കടകളുമെല്ലാം ഒന്നും അവശേഷിക്കാതെ 12 മീറ്റർ ഉയരമുള്ള കൂറ്റൻ തിരമാലയിൽ പൂർണ്ണമായി നശിച്ചു. ഭൂകമ്പത്തെ തുടർന്നുണ്ടായ കൂറ്റൻ tsunami തിരമാലകളിൽ മനുഷ്യജീവന് പുറമെ വീടുകൾ, ടൂറിസ്റ്റ് റിസോർട്ടുകൾ, മത്സ്യബന്ധന ബോട്ടുകൾ, ചെമ്മീൻ വളർത്തൽ കുളങ്ങൾ, മണ്ണ്, വിളകൾ എന്നിവയ്ക്ക് കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായി. തൽഫലമായി തീരദേശത്തെ ആളുകളുടെ ഉപജീവനമാർഗത്തെ അത് കാര്യമായി ബാധിച്ചു. സുനാമിയുടെ ആഘാതം വളരെ വിനാശകരമായിരുന്നു. വെള്ളപ്പൊക്കം സംഭവിച്ച പ്രാദേശിക തീരദേശ ഭൂപ്രകൃതി പൂർണ്ണമായി മാറി. വേളാങ്കണ്ണി തീരത്തിൻ്റെ 500 മീറ്ററിനുള്ളിൽ ഏറ്റവും കൂടുതൽ ജീവഹാനിയും നാശവും സംഭവിച്ചു. ദുരന്തം ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ അപഹരിക്കുകയും സ്വത്തിനും അടിസ്ഥാന സൗകര്യങ്ങൾക്കും വ്യാപകമായ നാശനഷ്ടം വരുത്തിവെക്കുകയും ചെയ്തു. സുനാമിയിൽ അടിഞ്ഞ കടൽവെള്ളത്തിൻ്റെ സാമ്പിൾ പരിശോധിച്ചപ്പോൾ അതിൽ ധാരാളം ചെളി, മണൽ, ലെഡ്, മെർക്കുറി എന്നിവയുൾപ്പെടെയുള്ള മാലിന്യങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് പഠനം നടത്തിയ ഗവേഷകർ കണ്ടെത്തി. ഇത് തിരമാലകളിൽ നിന്ന് രക്ഷപ്പെടാൻ പാടുപെടുമ്പോൾ അത് വിഴുങ്ങിയവരുടെ ആരോഗ്യത്തിന് അപകടകരമായിരുന്നു എന്ന് കണ്ടെത്തി. 2004 tsunami തിരമാലയിൽ നിന്നും അതിജീവിച്ചവരിൽ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളും ന്യൂമോണിയ പോലുള്ള രോഗങ്ങളും വന്ന് പലരും മരണപ്പെട്ടു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടാക്കിയ ജില്ലകളിലൊന്നായിരുന്നു നാഗപട്ടണം. അവിടെ മിനിറ്റുകൾക്കുള്ളിലാണ് അനേകം ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ സുനാമിയിൽ 10,749 പേർ മരിച്ചു. ആയിരക്കണക്കിന് ആളുകൾ ഭവനരഹിതരായി. അവരിൽ ഏകദേശം 7,000 പേർ തമിഴ്നാട് സംസ്ഥാനത്താണ് മരിച്ചത്. 2004 ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സുനാമിയിൽ രാക്ഷസ തിരമാലയിൽ അകപ്പെട്ട് വേളാങ്കണ്ണിയിലും പരിസര പ്രദേശങ്ങളിലും ജീവൻ നഷ്ടപ്പെട്ടു പോയതും തിരിച്ചറിയാൻ സാധിക്കാതെ അഴുകി തുടങ്ങിയതുമായ 6,800 പേരുടെ ശവശരീരങ്ങളാണ് വേളാങ്കണ്ണി ഹൈവേയോട് ചേർന്നുള്ള ഒരു ഒഴിഞ്ഞ പറമ്പിൽ കുഴിയെടുത്ത് ഒന്നിച്ച് കൂട്ടിയിട്ട് സംസ്കരിച്ചത്. സുനാമിയിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ ഹൃദയഭേദകമായ ആദരാഞ്ജലിയായി നാഗപട്ടണത്തിലെ tsunami സ്മാരക സ്തംഭം, tsunami മെമ്മോറിയൽ പില്ലർ ഇന്ന് അവിടെ ആ സ്ഥലത്ത് ആ മണ്ണിൽ നിലകൊള്ളുന്നു. വേളാങ്കണ്ണിയിലെ ശാന്തമായ തീരപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സ്മാരകം പ്രദേശത്തെ ആഴത്തിൽ ബാധിച്ച പ്രകൃതി ദുരന്തത്തിൻ്റെ ഓർമ്മപ്പെടുത്തലായി വർത്തിക്കുന്നു. അവിടെ ഉറങ്ങുന്ന ആത്മാക്കൾക്കായി പ്രാർത്ഥിക്കാനും ഒരു സഹോദരനോ സഹോദരിയോ എന്ന നിലയിൽ നമ്മുടെ ബഹുമാനം പ്രകടിപ്പിക്കുവാനും ഓരോ തീർത്ഥാടകരും കാണേണ്ട സ്ഥലം കൂടിയാണ് ഇത്. ഇനിയും ഇതേപോലെയുള്ള ഒരു പ്രകൃതി ദുരന്തം ആവർത്തിക്കാതിരിക്കാൻ ഈ ലോകത്തോട് കരുണയായിരിക്കണമേ എന്ന് സർവശക്തനായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം.